ചേച്ചിയാണോ ഡാൻസ് സെറ്റ് ചെയ്യുന്നത്?
ആണെങ്കിൽ എന്ത് ചിരിക്കണത്?
ചേച്ചി അമ്മായിയും കൂടെ വിളിക്ക്.
എന്തിന്?
ഡാൻസ് ചെയ്യാൻ.
ശരിയാണ്, വേണം. കാരണേ അവിടുത്തെ പിള്ളേരൊക്കെ ഭയങ്കര കഴിവടാ. കഴിവ് മാത്രമല്ല ഒടുക്കത്തെ ജാടയും. ഇപ്പൊ ഒന്ന് കൂടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനത്തെ ഐറ്റൊക്കെ ഇറക്കണം. അമ്മായി വിളിക്കാം അല്ലേ? അമ്മായി,
ശാർക്കര ഗൗരി അമ്മായി.
എന്താടേ കാര്യം പറ.
കുത്തിയിരിക്കും.
ചേച്ചിയുടെ കോളേജിലെ ഡാൻസ്, അതുകൊണ്ട് കൊറിയോ സെറ്റ് ചെയ്ത് കൊടുക്കും.
കൊറിയല്ല ജപ്പാൻ.
വേറെ പണിയില്ല, ഇവിടെ നൂറുകൂട്ടം കാര്യങ്ങൾ നടക്കണം ചെയ്യാൻ.
എന്തോന്ന് ചെയ്തതാ?
എനിക്കൊന്നും വയ്യ, ഞാൻ പോണു.
എന്തുവാണ് ഇത്?
ഏയ്, എന്താ സൗണ്ട് കേട്ടത്? എന്താ പ്രശ്നം?
ചേച്ചിയുടെ കോളേജിൽ ഡാൻസ്.
ആ, അതുകൊണ്ട്
ഞാൻ അമ്മായിയെ വിളിച്ച്.
ആ എന്തോന്ന് മക്കളെ, അവക്ക് വല്ല തിരക്ക് വല്ലതും ആയിരിക്കും.
ഭയങ്കര ചാടാ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാലോ, നിങ്ങൾ രണ്ടുപേരും ഡാൻസ് ചെയ്യാൻ അങ്ങോട്ട്.
എന്ത് തിരക്ക ചിറ്റപ്പ, അതിനകത്ത് കയറിയിരിക്കുക, കുഴിപ്പുറത്തിരിക്കുന്ന ലക്ഷ്യ ചേച്ചി വിളിച്ചോണ്ടിരിക്കുക, ടെക്സ്റ്റ് ചെയ്തോണ്ടിരിക്കുക, ഇത് മാത്രമാണ് പണി. ചിറ്റപ്പ, ഞാൻ വന്നിട്ട് ഇത്രയും ദിവസമായി, ഇതുവരെ എൻ്റെ അടുത്തൊന്ന് നേരെ ചോദിച്ച് സംസാരിക്കുക ചെയ്തിട്ടില്ല.
അത് കറക്റ്റാ. ഇപ്പൊ അമ്മായി എൻ്റെ അടുത്തൊന്നും മിണ്ടിട്ട് പോലുമില്ല.
അത് നമ്മളായതുകൊണ്ട്. ലച്ചു ചേച്ചി എന്തെങ്കിലും പറഞ്ഞ ആ സെക്കൻഡിൽ അമ്മായി റെഡിയാ. എന്ത് കാര്യം ആയിക്കോട്ടെ അപ്പ റെഡി.
ലച്ചു ചേച്ചി അമ്മായി അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ ലച്ചു ഡൺ.
ആ ഇതാണ് ലച്ചു സേ ഡൺ, എന്തും ഡൺ.
അത് കൊള്ളാല്ല.
என்ன என்ன இங்க பிரச்சனை?
എന്താ പ്രശ്നയില്ല, ശിവാവിടെ കോളേജിൽ ഡാൻസ് കളിക്കണം. അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അവൾ ഗൗരിയെ വിളിച്ചു. ഗൗരി പോയില്ല, അതാണ് പ്രശ്നം.
அதுக்கு என்ன, இங்க ஆடலாம்ல?
ഇങ്ങ എവിടെ?
இங்க நிறைய இடம் இருக்குல்ல.
കനകാന്റി ചിറ്റപ്പൻ പറഞ്ഞ കേട്ടില്ലേ? ഇവിടെ അല്ല, ചെന്നൈയില്.
சென்னையா? அதுக்கு என்ன, நீங்க ரெண்டு பேருமா சென்னைக்கு போங்க, 2 நாள் அங்க தங்குங்க, சூப்பரா என்ஜாய் பண்ணி வாங்க.
ആര്, ഞാൻ ഇവളോ?
ஆமா.
എന്റെ പൊന്ന ആന്റി, ചക്ക എന്ന് പറയുമ്പോ ചുക്ക് എന്ന് പറയല്ലേ?
சக்கானா அம்மா சொல்ற சக்கா, சுக்குனா என்ன?
എന്റെ ശിവനേ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ഒന്നുമില്ല.
சிவா, நீ டான்ஸ் சொல்லி கொடு, நானும் ஆடுறேன். என்ன சொல்ற?
ശിവ മോളെ, ഞാൻ ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവൂല, പുറത്തെങ്ങാനും പോയി നിൽക്കാം, അതാണ് നല്ലത്.
ഉചിതം,
കൊഞ്ചം തള്ളുങ്കോ.
കനകം, തൽക്കാലം ഒരു കാര്യം ചെയ്യാം, അടുക്കളയിൽ പോയി ഡാൻസ് ചെയ്യാ. അവിടെ ആവുമ്പം നിന്റെ ജോലിയും നടക്കും, ഡാൻസ് നടക്കും. എന്താ?
நான் போவா?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
അങ്ങനെ ഇരുത്തിയാ ശരിയാകില്ലല്ലോ പാറു.
എന്താ കൊച്ചെ, എന്താ കാര്യം പറ.
ഉയ്യോ, ഇതാര്? ലച്ചു ചേച്ചിയോ? ഇതെപ്പ എത്തി? എന്ത് പറയാണ്ട് വന്നത്? ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, അയ്യോ, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി.
ഹായ് ലച്ചു ചേച്ചി,
ലച്ചു വന്നാ? എവിടെ ലച്ചു?
എന്തേ? അയ്യോ, ഇപ്പൊ ലച്ചു എന്ന് പറഞ്ഞാ മാളത്തിന് പുറത്തിറങ്ങുമല്ലേ? അത്ര കൊതിയായിരിക്കുന്നു ലച്ചുവിനെ കാണാനായിട്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങ് കുഴിപ്പുള്ളതോട്ട് ചെല്ല് കേട്ടാ. തിരിച്ചു ചെല്ല്, എന്തിനാ പിന്നെ ഇറങ്ങി വന്നേ? ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, ചെല്ല് ചെല്ല്.
ചെന്നൈന്ന് വണ്ടി വിളിച്ച് വന്നിരിക്കുകയാണ് ചൊറിയാൻ.
എന്ത് പിടിക്കുന്നില്ലേ?
ഇല്ല, ഇഷ്ടപ്പെടണില്ല.
ആ വേണ്ട വേണ്ട എന്റെ പൊന്നു മോളെ, ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ അങ്ങ് പോവും.
വേണ്ട വേണ്ട.
അത്രയും നേരം ഞാൻ അങ്ങോട്ടും സംസാരിക്കാൻ വരുന്നില്ല, ഇങ്ങോട്ടിട്ട് സംസാരിക്കാൻ വരികയും വേണ്ട. ഞാൻ എൻ്റെ പണി നോക്കി പൊക്കോളാം.
അതെന്തോന്ന് വർത്താനം ശിവ? ഏ, അതെന്തോന്ന്?
ഞാൻ ഇങ്ങനെയാണ് വർത്താനം പറയുന്നത്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.